ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം എനിക്ക് സുഖമാണ്. ഇന്ന് ഞായറാഴ്ചയില്ലേ, അപ്പം എല്ലാവരും ഫ്രീ ആയിട്ടുണ്ട്. അപ്പം ഞാൻ നാളെ തൊട്ട് ജോലിക്ക് കയറും. അപ്പം നാസർക്ക സ്ഥലത്തില്ല. നാസർക്ക രണ്ട് ദിവസമായിട്ട് കോയമ്പത്തൂർ പോയിട്ടുള്ള ഇല്ല. കുരുത്തക്കേട് കണ്ട. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ടാറ്റ പറ, ടാറ്റ. നമ്മൾ പേടിയെ പോക്കാം. ടാറ്റ പറഞ്ഞാട്ടെ. കാക്കയാ? ഒരു ഉമ്മൻ തരുമോ നമുക്ക്? ഉമ്മൻ തരൂല ചെക്ക്. അങ്ങനെ ഞങ്ങളെ തക്കുടുമോനും ഞാനും ഒരേ കളർ ഡ്രസ്സാന്നിട്ടേ. അതോ ചാറൊലിക്കുന്നുണ്ടല്ലോ. കാക്കേ കാക്കേ പറഞ്ഞ എങ്ങനെ പറയാ? ഹായ് പറ, ഹായ് പറഞ്ഞട്ടെ. ടാറ്റ പറ. ആ ടാറ്റ പറഞ്ഞട്ടെ. അല്ലാ, വാവേനെ വാവക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. വാവ ടാറ്റ പറഞ്ഞോണ്ടല്ലേ. ഉമ്മ കൊടുത്തട്ടെ. ഉമ്മ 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 കൊടുക്ക്. ആ ഉമ്മ കൊടുക്ക് ഉമ്മ. അപ്പം ഇത് പുതിയ നൈറ്റി പെരുന്നാളിന് നാസർക്ക വാങ്ങി തന്നതാണ്. അപ്പോൾ ഷാളടക്കമുള്ളത്. അപ്പോൾ രണ്ട് നൈറ്റി വാങ്ങി തന്നേനു, ഒരു പച്ച കളറും ഒരു ചുവപ്പും. അപ്പം ഇത് ഷാളടക്കമുള്ളതാണ്. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ, മുന്നൂറ്റി ചില്ലറ റുപ്യയുള്ളൂ. നല്ല അടിപൊളി നൈറ്റിയാണ്, നല്ല കോട്ടൻ്റെ. അപ്പോൾ ചെറുങ്ങനെ മേൽച്ച പോകുന്ന പോയാലും നല്ല ചൂടിനെല്ലാം ഉപയോഗിക്കാൻ നല്ല നൈറ്റിയാണ്. അപ്പം പിന്നെ മക്കളും എല്ലാം നൈറ്റീനെ വാങ്ങി തന്നെ. അപ്പം വീട്ടിൽ നൈറ്റി അധികം ആവശ്യമില്ലല്ലോ. നമ്മൾ ഷോപ്പിലെല്ലാം പോകുമ്പോൾ ചുരിദാറാണ്. അപ്പോൾ ഒരാൾ ചുരിദാറാണ് വാങ്ങി തന്നെ. അപ്പം മൈലാഞ്ചി മോളിട്ട് തന്നേനു. അപ്പം നമുക്ക് ഈ കുടുക്ക നമ്മളെടുത്തത് നമുക്ക് പക്ഷികൾക്ക് വെള്ളം വെച്ച് കൊടുക്കാനാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചട്ടിയിലേനും വെച്ച് കൊടുത്തത്, ഇപ്രാവശ്യം കുടുക്ക വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഒരു മീൻകുളമുണ്ട് പുറത്ത്. കുടുക്ക തൂക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ഉറി കെട്ടലാണ്. അപ്പം നമുക്ക് ഇവിടെ കെട്ടി കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെ കെട്ടിനെ, ചട്ടിയിലേനും വെച്ചപ്പോൾ അത് പൊട്ടിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊരു പഴയ കുടുക്ക കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിവിടെ കെട്ടി തൂക്കാം.
നമുക്ക് പക്ഷിക്കുള്ള വെള്ളം വെച്ച് കൊടുക്കാം കുറച്ച്. ഭയങ്കര ചൂടല്ലേ. നമുക്കവിടെ മീനിൻ്റെ കുളമുണ്ട്, അതിലത്തെ വെള്ളം ക്ലീനാക്കാനായി. അപ്പോൾ അത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് അതിൽ അതിൽ നല്ല ഇതിലേ അതാവുമ്പോൾ മേലെ നിന്ന് കുടിക്കും, താഴെ വന്നിട്ട് കുടിക്കാൻ പേടിയില്ല. നമ്മളതിൽ വെള്ളം നിറച്ച് കൊടുക്കാൻ പോകണം. അപ്പം നമ്മളെ പക്ഷിക്ക് വേണ്ടിയിട്ട് വെള്ളത്തിന് കെട്ടി കുടുക്കിയാണത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചട്ടിയിലേനും വെച്ച് കൊടുത്തത്, അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു പഴയ കുടുക്ക എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ കുടുക്കയിൽ നിറച്ചും വെള്ളം വെച്ച് ഇനി പക്ഷികൾ വന്ന് കുടിക്കുന്നതൊന്ന് കണ്ടു നോക്കാമല്ലേ.
ചക്കയെല്ലാം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും എല്ലിട്ട് വെക്കുന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് സമയമൊന്നുമില്ല, നാളെ മുതൽ ജോലിക്ക് കയറുന്നുണ്ട്. അതുകൊണ്ട് ലീവുള്ള ദിവസം ഇനി വിഷു ഈസ്റ്ററെല്ലാം കഴിയുന്നേരം തിരക്കായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക ഉണ്ടല്ലേ മുകളിലുണ്ട് ഇതാ. അപ്പം നമുക്ക് ഇപ്രാവശ്യം ആദ്യമായിട്ടൊരു മാമല രണ്ട് മാങ്ങയായിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, രണ്ടെണ്ണം ആദ്യമായിട്ട് മാങ്ങയായിട്ടുണ്ട്. പഴുപ്പിക്കണോ ചമ്മന്തി അരക്കണോ കറി വെക്കാൻ ഉപയോഗിക്കണോ എന്നറിയില്ല. പഴുപ്പിക്കാൻ മാത്രമേ ഉണ്ടാവില്ല, എന്തായാലും പറടം കൊണ്ടുപോകും. നമുക്ക് പറിച്ചിട്ട് ചമ്മന്തി അരക്കാൻ തോന്നുന്നു അല്ലേ? രണ്ടെണ്ണം കുടുക്കേൻ്റെ അകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പക്ഷികളൊന്നും വന്നിട്ടില്ല, വരുമോ നോക്കാം നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് ഇപ്പുറം തിരിയുമ്പോഴേക്ക് വന്നിനേനു. ഇത് വലിയ കുടുക്കയായതുകൊണ്ടാണ് വരാത്തതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്നാലും വരുമോയെന്ന്. നമ്മളെ വീട്ടിൻ്റെ ടെറസിൻ്റെ മേലെ ആയാലും ഒരു ചെറിയ പഴയ പാത്രം ഉണ്ടെങ്കിൽ ഇതുപോലെ പുറത്ത് വേനൽക്കാലം ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്താൽ പക്ഷികൾക്കെല്ലാം കുടിവെള്ളമാവും. അപ്പം അവർക്ക് നമ്മൾ കൊടുത്താലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇതുപോലെ വെള്ളം വെക്കുക. നമ്മളെല്ലാ കൊല്ലം ഇതുപോലെ വെക്കലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയ കുടു ചട്ടിയിലേനു വെച്ചാൽ, അതുകൊണ്ട് ഇഷ്ടം പോലെ. ഇപ്രാവശ്യം കുടുക്കയിൽ പിന്നെ അവിടെ ചെറിയൊരു മീനിൻ്റെ കുളം പോലെ ഉണ്ട്, അതിൻ്റെ അകത്തും വെള്ളം ഒഴിച്ച് വെക്കലുണ്ട് നമ്മൾ. അപ്പോൾ ഇത്രയും ദിവസമായിരുന്നു അപ്പോൾ അത് ക്ലീൻ ചെയ്യാനതിന് അതിന് പകരം നമ്മളിപ്പം കുടുക്കയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതുവരെ കുടിക്കാൻ വന്നിട്ടൊന്നുമില്ല, നോക്കാം. ഒരു അഞ്ച് മിനിറ്റായി ഇപ്പം വെച്ചിട്ട്. അപ്പം ദാഹം എല്ലാവർക്കും ഉള്ളതല്ലേ, അപ്പോൾ ഒരു ദാഹത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്കല്ലേ അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഇന്നലെ നമുക്ക് ഭയങ്കര ഇടിയും മിന്നലും മഴയും കാറ്റല്ലേ. അപ്പം നമ്മളിവിടെ ഫ്രണ്ടിൽ ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു കാറ് നിർത്തിയിടാൻ, മോളെ കാറാണ്. അപ്പം നോക്കുമ്പോൾ ഷീറ്റും കാര്യങ്ങളെല്ലാം കാറ്റിന് പറന്ന് താഴെ വീണ്. അതെല്ലാം ഇപ്പോൾ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഷീറ്റ് അവിടെ കെട്ടണ്ടായിരുന്നു. ഷീറ്റ് കെട്ടി നോക്കുമ്പോൾ അതിൻ്റെ അകത്തെല്ലാം വെള്ളം ഇങ്ങനെ തങ്ങി നിന്നിട്ട് തങ്ങി നിന്നാലും ബുദ്ധിമുട്ടായി. നല്ല അടിപൊളി മഴ കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല വെയിലും മഴയും. പണ്ടെല്ലാം ഇങ്ങനെ വെയിലും മഴയും ഒരുമിച്ച് വരുമ്പോൾ വരെ എല്ലാവരും കുറുക്കൻ്റെ കല്യാണമാണ് നമ്മളെ കുട്ടിക്കാലത്തെല്ലാം അങ്ങനെ പറയും. അതെല്ലാം വെറുതെ അല്ലേ. കണ്ടില്ലേ, വെയിലും മഴയും.
അതുകൊണ്ട് മുറ്റം നല്ല വൃത്തിയാവും കേട്ടോ. ഇൻ്റർലോക്കെല്ലാം ഇറങ്ങിയതെല്ലാം നല്ല വൃത്തിയായി കിട്ടീന്. പിന്നെ നമ്മളിന്ന് പക്ഷിക്ക് വെള്ളം വെച്ചിട്ടില്ലേനാ, എന്താടാ വെറുതെയായി വെച്ചിട്ട്. അന്നത്തേക്ക് മഴ വന്നില്ലേ, കണ്ടാ കുടുക്കയിൽ വെള്ളം വെച്ച് നോക്കുമ്പോൾ മഴ പെയ്ത്. പിന്നെ ഇതാ നമ്മളെ മീൻ കുളം, നമ്മൾ ഇത്ര നാളും വെള്ളം വെക്കാഞ്ഞ ഇതിലാണ് പക്ഷികൾ വെള്ളം കുടിക്കുന്നുണ്ടായി. പിന്നെ വെള്ളം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളവിടെ കുടുക്കയിൽ വെള്ളം വെച്ചത്. അപ്പം കുറേ പക്ഷികൾ വരുത്തുന്നുണ്ട് നല്ല. അപ്പം എല്ലാം ഒരുമിച്ചാണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മീനുണ്ട് ഇട്ടിട്ട്. അപ്പം നമ്മൾ ഒരുപാട് നല്ല അതൊരു രണ്ട് മീനിനെ കൊണ്ടിട്ടുള്ളൂ, ഇപ്പോൾ ഒരുപാട് മീനുകളായി. മഴേൻ്റെ ഒച്ച കേൾക്കാനൊരു രസം തന്നെ അല്ലേ? എന്നുവെച്ചാൽ മഴ കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. നല്ല ചൂടല്ലേ അതിന് എത്രയും നാളും. അപ്പം ഇതുപോലെ മഴയെല്ലാം കണ്ട് എന്തെങ്കിലുമൊക്കെ ചായയെല്ലാം ചൂടോടെ കുടിച്ച് ഇതുപോലെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ എന്താ പറയുക, അതാ നനയാൻ തോന്നുന്നു മഴ, അത്രക്കും നല്ലേ. നമ്മൾ പണ്ട് കുട്ടിക്കാലത്തെല്ലാം ഇതുപോലെ മഴയത്തിറങ്ങി ആലിപ്പഴമില്ലേ, അതെല്ലാം വീഴുമ്പോൾ അങ്ങനെ പെറുക്കി വായിലിടലുണ്ടേ. അപ്പം പിന്നെ ആലിപ്പഴമൊന്നും അങ്ങനെ കാണുന്നില്ല. അന്നേരം ഓടിൻ്റെ മേലെല്ലാം ഇതുപോലെ വീഴുന്ന ഇങ്ങനെ ഒച്ച ഇങ്ങനെ കേൾക്കും. അപ്പം കുറച്ച് മഴ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ചായൻ്റെ കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി മൂന്ന് സ്പൂണ് പശു നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വറുത്ത് കോരിയിട്ട് അതിലേക്ക് നമ്മൾ പാലൊഴിച്ച് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അരക്കപ്പ് പഞ്ചസാര എടുക്കുന്നത്. ഇത് റവ വറുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം പെട്ടെന്നായി കിട്ടും കേട്ടോ. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ആയി കിട്ടുന്നൊരു ചായൻ്റെ കടിയാണ്. അപ്പം നല്ലോണം ഒന്ന് വൃത്തിക്ക് റവ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാണ്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ പിന്നെ കുറച്ച് കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള മധുരം ഇതെല്ലാം ചേർത്തിന്. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് കട്ട പിടിക്കാണ്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് അതിൽ പശു നെയ്യ് പുരട്ടിയിട്ട് അതിലേക്കൊന്ന് ലെവലാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ചട്ടുകം വെച്ചിട്ടൊന്ന് ലെവലാക്കി എടുക്കാം. അപ്പം നമ്മളെ റവ കേസരി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം പെട്ടെന്നായി കിട്ടുന്നൊരു ചായൻ്റെ കടിയാണ്. അപ്പം നമ്മളിത് ചെറിയ മോള് പറഞ്ഞിന്ന് ഉണ്ടാക്കുന്നത്, അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്.
അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ അഞ്ച് മിനിറ്റേ വെച്ചിട്ടുള്ളൂ കേട്ടോ. കേസരി റെഡി ആയിട്ടുണ്ട്. അപ്പം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അടിപൊളിയാണ്. നമുക്കിൻ്റെ കൂടെ കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീഡിയോ എല്ലാവരും സപ്പോർട്ടും ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.